തുടക്കത്തിൽ സൂചിപ്പിച്ചതുപോലെ തന്നെ അന്താരാഷ്ട്ര തലത്തിൽ നിന്ന് ഒരുപാട് വാർത്തകൾ ഉള്ളൊരു ദിവസമാണ്. ആദ്യം നമ്മൾ പോകുന്നത് അമേരിക്കയിൽ കൺസർവേറ്റീവ് പാർട്ടി അനുകൂലി വെടിയേറ്റ് കൊല്ലപ്പെട്ടു. മാധ്യമപ്രവർത്തകൻ കൂടിയായ ചാർലി കെർക്കാണ് കൊല്ലപ്പെട്ടത്. ഊട്ടാവാലി യൂണിവേഴ്സിറ്റിയിലെ പരിപാടിയിൽ പങ്കെടുക്കുന്നതിനിടെയാണ് ഈ സംഭവം. ചാർലി പരിപാടിയിൽ പങ്കെടുക്കുന്നതിന്റെയും കൊലപാതകം കണ്ട് കാണികൾ ഓടി രക്ഷപ്പെടുന്നതിന്റെയും ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്.
There were gunshots. Do you know where that came from? Oh What do we do? What do we do? Oh my gosh.
What were you out there?
Yeah.
What was?
There was like a gunshot.
Was it like close to you guys?
It was so loud. I have no clue where it came from.
Are you?
Yeah, I'm just like scared.
No, yeah.
There was a gunshot outside.
Abhilash Radhakrishnan കൂടുതൽ വിവരങ്ങളുമായി നമുക്കൊപ്പം ചേരുകയാണ്. അഭിലാഷ്, രാഷ്ട്രീയമായി നോക്കുമ്പോൾ ട്രംപുമായി ഏറ്റവും അടുത്ത് നിൽക്കുന്ന ഒരു വ്യക്തി കൂടിയായിരുന്നു. അപ്പോൾ ആരാണ് ഈ ആക്രമണം നടത്തിയത്? ഈ അക്രമിയെ സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങൾ ലഭ്യമാണോ? യൂണിവേഴ്സിറ്റിയിൽ തന്നെയുള്ള വ്യക്തിയാണോ? എന്താണ് നമുക്ക് ലഭ്യമാകുന്ന കൂടുതൽ വിവരങ്ങൾ?
ആര്യ, അമേരിക്കയെ തന്നെ ഞെട്ടിച്ച, പ്രത്യേകിച്ച് കൺസർവേറ്റീവ് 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 പാർട്ടിയെ വലിയ രീതിയിൽ ഞെട്ടിച്ച ഒരു സംഭവമാണ് ഇപ്പോൾ മണിക്കൂറുകൾക്ക് മുമ്പ് ഉണ്ടായിരിക്കുന്നത്. മാധ്യമപ്രവർത്തകൻ കൂടിയായ കൺസർവേറ്റീവ് കൺസർവേറ്റീവ് പാർട്ടിയുടെ ഒരു യുവ നേതാവ് കൂടിയായിട്ടുള്ള ചാർലി കെർക്ക്, മുപ്പത്തിയൊന്ന് വയസ്സായിരുന്നു പ്രായം. ഈ ചാർലി കെർക്കിനെ ഇന്ന് കഴിഞ്ഞ മണിക്കൂറുകൾക്ക് മുമ്പ് ഉട്ടാ വാലി യൂണിവേഴ്സിറ്റിയിലെ ഒരു പരിപാടിക്കിടെയാണ് ഒരു അജ്ഞാതൻ വെടിവെച്ച് കൊന്നത്. കഴുത്തിനാണ് ചാർലി കെർക്കിന് വെടിയേറ്റത്. തത്സമയം തന്നെ ചാർലി കെർക്ക് കൊല്ലപ്പെട്ടതായി സ്ഥിരീകരണം വന്നു. അതായത് ഉട്ടാ വാലി യൂണിവേഴ്സിറ്റിയിലെ ഒരു പൊതുപരിപാടിയിൽ അവിടെ പത്ത് മൂവായിരത്തോളം കാണികൾക്ക്, വിദ്യാർത്ഥികളടങ്ങുന്ന മൂവായിരത്തോളം കാണികൾക്ക് മുന്നിൽ വെച്ചിട്ടാണ് ഇതേപോലെ ഈ ചാർലി കെർക്ക് വെടിയേറ്റത്. അതിൻ്റെ ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. ഒരു ഒരു സ്റ്റുഡൻറ്റ് പകർത്തിയ ദൃശ്യങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ കാണുന്നത് പോലെ ഈ ചാർലി കെർക്ക് വേദിയിലിരിക്കുന്നതും ഒരു ടെൻറ്റാണ്, ആ ടെൻറ്റിലിരിക്കുന്നതും അതിനുശേഷം കൊല്ല കെർക്ക് കൊല്ലപ്പെട്ടതിന് ശേഷം ആളുകൾ ഭയന്ന്, കുട്ടികളടക്കം ഭയന്നിറങ്ങി ഓടുന്നതുമായിട്ടുള്ള ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടത്. ഇപ്പോൾ ഈ ഈ കൊലപാതകത്തിൽ ഒരു ക്ലോസ് റേഞ്ചിൽ നിന്നാണ് വെടിവെച്ചതെന്നറിയാം. ഒരു ഒരു അല്പം ഉയരത്തിൽ നിന്നാണ് ബുള്ളറ്റ് കെർക്കിൻ്റെ കഴുത്തിലേക്ക് തുളച്ചതെന്നുള്ളതാണ് ഇപ്പോൾ വ്യക്തമാവുന്നത്. എന്നാൽ സംശയം സംശയം തോന്നിയ ഒരാളെ അറസ്റ്റ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ അയാളാണോ ഇത് ചെയ്തതെന്നുള്ള കാര്യത്തിൽ പോലീസിന് വ്യക്തതയില്ല. കറുത്ത ഡ്രസ്സ് ധരിച്ച ഒരാളാണ് ആ, കൊലപാതകത്തിന് പിന്നിൽ എന്നുള്ളതാണ് പോലീസിന്റെ സംശയം. അതുമായി ബന്ധപ്പെട്ട് ഒരാളിപ്പോൾ പോലീസിന്റെ കസ്റ്റഡിയിലുണ്ട്. പക്ഷേ അയാളാണോ ഈ കൃത്യം ചെയ്തത് എന്നുള്ള കാര്യത്തിൽ വ്യക്തതയില്ല. അത് ആ, മ, വരും മണിക്കൂറുകളിൽ ആ, ആരാണിത് ചെയ്തെന്നുള്ള കാര്യത്തിൽ വ്യക്തത വരും. എന്തായാലും സംഭവത്തിൽ ഡൊണാൾഡ് ട്രംപ് തന്റെ ഞെട്ടൽ രേഖപ്പെടുത്തി. ആ, ഇത് ആരാണ് ചെയ്തതെന്നറിയില്ല. അമേരിക്കയെ ഞെട്ടി, അമേരിക്കയും അതുപോലെ ചാർലി കർക്കിനെ സ്നേഹിക്കുന്ന എല്ലാവരും ആ, ഞെട്ടിയ ഒരു സംഭവമാണ് ഉണ്ടായിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ വലിയ രീതിയിൽ ആ, ആ, മാനിക്കുന്നതായിരുന്നു. അതുപോലെ ആ, ട്രംപിന്റെ വിജയത്തിന് ആ, വലിയ പങ്ക് വഹിച്ച ഒരു വ്യക്തി കൂടിയായിരുന്നു ഈ ചാർലി കർക്ക് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ കൺസർവേറ്റീവ് പാർട്ടിയെ സംബന്ധിച്ച് വലിയൊരു നഷ്ടം തന്നെയാണ് ഉണ്ടായിരിക്കുന്നത്. ഈ സംഭവത്തിൽ ആ, ഇതിന്റെ പിന്നിൽ ആരാണ് ആ, എന്നുള്ള കാര്യത്തിൽ വരും മണിക്കൂറുകളിലെ വ്യക്തത ഉണ്ടാവൂ. ആര്യ,
Scared.
Abhilasha, അതേസമയം തന്നെ ഈ അമേരിക്കയിൽ ഇപ്പോൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഏത് തരത്തിലുള്ള ചർച്ചകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്? നേരത്തെ ഈ കർക്കിനെതിരായി ഈ സമീപ ദിവസങ്ങളിലൊക്കെ ഈ വിമർശനങ്ങൾ ശക്തമാവുകയോ അത്തരത്തിലുള്ള സോഷ്യൽ മീഡിയ ഇടങ്ങളിലടക്കം അദ്ദേഹത്തിനെതിരെ വിമർശനങ്ങൾ ശക്തമാകുന്ന ഒരു സാഹചര്യമോ ഒക്കെ ഉണ്ടായിരുന്നോ?
ഈ കെർക്ക് എന്ന് പറയുന്നത് കൺസർവേറ്റീവ് പാർട്ടിയുടെ ഒരു പ്രധാനപ്പെട്ട ഒരു യുവ നേതാവാണ്. ആ, അമേരിക്ക ആ, ഡൊണാൾഡ് ട്രംപിന് വേണ്ടിയിട്ട് അനുകൂല പരാമർശങ്ങളും പ്രസംഗങ്ങളും സ്ഥിരമായി നടത്തുന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെ ആ, ആ, ട്രംപ് ആ, എതിരാളികൾക്ക് ഇദ്ദേഹം ഒരു നോട്ടപ്പുള്ളി തന്നെയായിരുന്നു. കെർക്ക് മുപ്പത്തിയൊന്ന് പ്ര- മുപ്പത്തിയൊന്ന് കേവലം മുപ്പത്തിയൊന്ന് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു യുവ നേതാവാണ്. അദ്ദേഹം ആ, ഒരു, ആ, പല വേദികളിലും, പ്രത്യേകിച്ച് സ്കൂളുകളും കോളേജുകളും കേന്ദ്രീകരിച്ച് ട്രംപിനെ അനുകൂലിച്ചുകൊണ്ട് സംസാരിക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെ ആ, ഇത് യുവാക്കൾക്കിടയിൽ വലിയ രീതിയിൽ ആ, ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ കഴിയുന്ന ഒരാളെന്ന നിലയിൽ എതിരാളികൾക്ക് വലിയ രീതിയിൽ ഈ കെർക്കിനോട് ആ, ആ, പ്രശ്നമുണ്ടായിരുന്നു. ഈ ഒരു സാഹചര്യത്തിൽ മറ്റ് ആ, എ- എതിർ പാർട്ടിക്കാരെങ്കിലും ചെയ്തതാവാനുള്ള ഒരു സാധ്യത, ഈ കൊലപാതകത്തിന് പിന്നിൽ എതിർ പാർട്ടിക്കാരോ അല്ലെങ്കിൽ പലസ്തീൻ അനുകൂലികളായിട്ടുള്ള ആളുകളോ ഇതിന് പിന്നിലുണ്ടോ എന്നുള്ള എന്നുള്ള കാര്യത്തിൽ വ്യക്തത വരേണ്ടതുണ്ട്. അതേസമയം തന്നെ ട്രംപുമായിട്ട് വ്യക്തിവൈരാ ആ, ആ, കെർക്കുമായിട്ട് വ്യക്തിവൈരാഗ്യമുള്ള ആരെങ്കിലുമാണോ ഇതിന്റെ പിന്നിലെന്നും അന്വേഷണം നടക്കുന്നുണ്ട്. എന്തായാലും ഇതൊരു രാഷ്ട്രീയ കൊലപാതകമാണെന്നുള്ള കാര്യത്തിൽ ആ, ആണ് ഇപ്പോൾ കൺസർവേറ്റീവ് പാർട്ടി ഉറച്ചു നിൽക്കുന്നത്. ട്രംപിന്റെ കൺസർവേറ്റീവ് പാർട്ടിയുടെ എതിരാളികളായിട്ടുള്ള ആളുകൾ ആ, ട്ര- പാർട്ടിയെ ആ, പാർട്ടിയുടെ പ്രധാനപ്പെട്ട യുവ നേതാവിനെ കൊല്ലാൻ വേണ്ടി ചെയ്ത ഒരു കൃത്യം തന്നെയായിട്ടാണ് ഇതിനെ ക- അവർ കാണുന്നത്. അതുകൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള ഒരു അന്വേഷണം ഈ കാര്യത്തിലുണ്ടാവും. പ്രത്യേകിച്ച് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് അടക്കം ആ, ഈ ആ, ഈ കൊലപാതകത്തിൽ പ്രതികരിച്ച് രംഗത്തെത്തിയിട്ടുണ്ട്. ഇത് മാത്രമല്ല, ഇതൊരു കോളേജിൽ ക- കുട്ടികൾ പഠിക്കുന്ന ആ, സ്ഥലത്ത് നടക്കുന്ന ഒരു നടന്നൊരു ആ, കൊലപാതകമാണ്. ഇത് കണ്ടു നിന്നതെല്ലാം കുട്ടികളാണ്. അതിന്റെ ഒരു ഇമ്പാക്റ്റ് അവിടെ ഉണ്ടാവും. പതിനഞ്ചാം തീയതി വരെ യുട്ടാ വാലി യൂണിവേഴ്സിറ്റി ഈ ഒരു സംഭവത്തിന് പിന്നാലെ അടച്ചിട്ടിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള ഒരു അന്വേഷണം നടക്കും. ഇതിന്റെ പിന്നിൽ ആരാണെന്നുള്ളത് കൃത്യമായി പുറത്തുവരും. ആ, അത് രാഷ്ട്രീയ കൊലപാതകമാണ് രാഷ്ട്രീയ കൊലപാതകമാണ് എന്ന് തന്നെയാണ് അവരുടെ പ്രാഥമിക നിഗമനം. ഇതിന് പിന്നിൽ പലസ്തീൻ അനുകൂലികളാണോ അല്ലെങ്കിൽ കൺസർവേറ്റീവ് പാർട്ടിയെ എതിർക്കുന്നവരാണോ എന്നുള്ള കാര്യത്തിൽ വ- വ്യക്തത വരേണ്ടതുണ്ട്. അത് അന്വേഷണത്തിൽ കൃത്യമായി പുറത്തു വരും. അതിൽ ആ, എന്തെങ്കിലും രീതിയിൽ കെർക്കുമായി ബന്ധപ്പെട്ട് വ്യക്തിവൈരാഗ്യമുള്ള ആളോ ആണാണോ എന്നുള്ള കാര്യത്തിലും വരും മണിക്കൂറുകളിൽ വ്യക്തത വരേണ്ടതുണ്ട്. ആര്യ.
അഭിലാഷ, എന്തായാലും യുവജനങ്ങളുടെ ഹൃദയം അറിഞ്ഞയാൾ എന്നാണ് U S president Trump ഇപ്പോൾ ചാർളി കർക്കിനെ അനുസ്മരിച്ചിരിക്കുന്നത്. ഇദ്ദേഹത്തിന്റെ ഒരു ഇൻഫ്ലുവൻസ് യുവ ജനങ്ങൾക്കിടയിലടക്കം, അദ്ദേഹം ഒരു കൺസർവേറ്റീവ് ആക്ടിവിസ്റ്റ് എന്നുള്ള നിലയിലടക്കം അദ്ദേഹത്തിന്റെ ഒരു ഇൻഫ്ലുവൻസ് എങ്ങനെയായിരുന്നു?
നല്ലൊരു വാഗ്മിയായിരുന്നു charlie kirk. മുപ്പത്തി ഒന്ന് നമുക്കറിയാം മുപ്പത്തി ഒന്ന് മുപ്പത്തി ഒന്നാം വയസ്സിൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ അധിക അമേ അധികാരത്തിലെത്തിക്കാൻ മുഖ്യ പങ്ക് വഹിക്കുക എന്നുള്ള കാര്യം പറയുമ്പോൾ നമുക്ക് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ എന്തുമാത്രം യുവജനങ്ങൾക്കിടയിൽ ഈ ചാർലി കർക്കിന് ഇമ്പാക്റ്റ് ഉണ്ടായിരുന്നു എന്നുള്ളത്. കാരണം അത്രയധികം രീതിയിൽ സംസാരിക്കാനും കോളേജുകൾ തോറും സ്കൂളുകൾ തോറും കുട്ടികളോട് സംസാരിക്കാനും അതിൽ കൺസർവേറ്റീവ് പാർട്ടിയെക്കുറിച്ച് അവരോട് കാര്യങ്ങൾ പങ്കുവയ്ക്കാനും അവരുടെ കാര്യങ്ങൾ ഈ കുട്ടികൾക്ക് പറയാനുള്ള അഭിപ്രായങ്ങൾ കേൾക്കുന്നതിനുമൊക്കെ Charlie Kirk വലിയ രീതിയിലുള്ള പങ്ക് വഹിച്ചിരുന്നു.
Do you know where that came from?
അതുകൊണ്ട് തന്നെയാണ് ചാർലി കർക്കിൻ്റെ ഈ മരണ മരണ വാർത്തകളിൽ എല്ലാം പ്രധാനപ്പെട്ട വരുന്ന വാർത്ത ഒരു പോയിന്റ് എന്ന് പറയുന്നത് ഡൊണാൾഡ് ട്രംപിനെ അധികാരത്തിലെത്തിക്കാൻ മുഖ്യ പങ്ക് വഹിച്ച വ്യക്തി എന്നുള്ളതാണ്. അതായത് മുപ്പത്തി ഒന്നാം വയസ്സിൽ ഒരു ലോക ലോകത്തെ ഏറ്റവും ശക്തമായ രാജ്യത്തിൻ്റെ പ്രസിഡന്റിനെ അധികാര പ്രസിഡന്റ് president സ്ഥാനത്തേക്ക് ഒരാളെ അധികാരത്തിലെത്തിക്കാൻ അതിന് കഴിവുള്ള ഒരു വ്യക്തി എന്ന നിലയിൽ അത്രയും ഇമ്പാക്റ്റുള്ള അത്രയും കഴിവുള്ള ഒരാളായിരുന്നു Charlie Kirk എന്ന് പറയുന്നത്.
There was like a gunshot. It was so loud. I have no clue where it came from.
അതുകൊണ്ട് തന്നെ ആവാം ഒരു പക്ഷേ Charlie കർക്കിനെ എതിരാളികൾ ലക്ഷ്യം വെച്ചത്.
I'm just like scared.
ഇപ്പോൾ കോളേജുകളിലും ഇപ്പോൾ charlie kirk സംസാരിക്കുന്നതും അതുമായി ബന്ധപ്പെട്ട് ചാർലി കർക്കിൻ്റെ പരിപാടികളിൽ പങ്കെടുക്കാനും മൂവായിരത്തോളം ആൾ കുട്ടികൾ ഒരു കോളേജിൽ തടിച്ചു കൂടുക എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല. നമുക്കറിയാം, ഓരോ ഒരു പ്രസംഗം ഒരാളുടെ പ്രസംഗം കേൾക്കാൻ പ്രത്യേകിച്ച് കോളേജ് കുട്ടികളും സ്കൂൾ വിദ്യാർത്ഥികളൊക്കെ എത്തണമെങ്കിൽ അയാൾ അവർക്കിടയിൽ അത്രയും അറിവുള്ള ഒരാളായിരിക്കണം, ഈ ആളുകൾക്ക് അത്രയും പ്രിയപ്പെട്ട ഒരാളായിരിക്കണം. ആ ഒരു സാഹചര്യത്തിൽ ഇത്രയും ആളുകൾക്ക് മുന്നിൽ അയാൾ വെടി വെടിയേറ്റ് കൊല്ലപ്പെടുന്നു. അപ്പോൾ അപ്പോൾ ഈ charlie kirk എന്ന് പറയുന്ന ആളുടെ വളർച്ച അവിടെ എതിരാളികൾ ഭയക്കുന്നു എന്ന് വേണം കരുതാൻ. അതുകൊണ്ട് തന്നെ ആവാം ഒരുപക്ഷെ ഇത്തരത്തിലൊരു കൊലപാതകം, ഹീനിയസ് ആയിട്ടുള്ള ഒരു കൊലപാതകം ഉണ്ടായത്. അതുകൊണ്ട് തന്നെയാണ് ഡൊണാൾഡ് ട്രംപ് അടക്കം ഒരു ഇത്തരത്തിലൊരു കൊലപാതകത്തിൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് അടക്കം വലിയ രീതിയിലുള്ള ഒരു പോസ്റ്റ് ഇട്ടുകൊണ്ട് വിമർശനം ഉന്നയിച്ചതും ഈ ഒരു ആക്രമണത്തിന് പിന്നിൽ ആരാണെന്നുള്ളത് എത്രയും വേഗം കണ്ടുപിടിക്കുമെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് തന്നെ കുറിച്ചത്. ആര്യ.
യെസ്, തീർച്ചയായും അഭിലാഷ് രാധാകൃഷ്ണനാണ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്. എന്തായാലും അമേരിക്കയിലെ കൺസർവേറ്റീവ് ആക്ടിവിസ്റ്റും അതേസമയം തന്നെ ട്രംപിന്റെ ഏറ്റവും വലിയ അനുകൂലിയും അനുയായിയുമായ മാധ്യമപ്രവർത്തകനാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത് എന്നതാണ് അവിടെ ഇപ്പോൾ ആ രാഷ്ട്രീയ സാഹചര്യത്തെ ഏറെ സങ്കീർണമാക്കുന്നത്.
It was so loud. I have no clue where it came from.
ആരാണ് ഈ ആക്രമണം നടത്തിയത് എന്നതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ പുറത്തു വരേണ്ടതുണ്ട്. എന്തായാലും ഒരു യൂണിവേഴ്സിറ്റിയിൽ, ഉട്ടാവാല യൂണിവേഴ്സിറ്റിയിൽ സംസാരിച്ചു കൊണ്ടിരിക്കെയാണ് വിദ്യാർത്ഥികൾക്ക് മുൻപിൽ വെച്ചാണ് charlie kirk വെടിയേറ്റ് കൊല്ലപ്പെടുന്നത് എന്നതാണ് സാഹചര്യം. എന്തായാലും അമേരിക്കയെ തന്നെ ഞെട്ടിച്ച ഒരു കൊലപാതകമായി മാറിയിരിക്കുകയാണ്. അന്വേഷണം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്.